പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് മനുവും അതുപോലെ തന്നെ അഞ്ജലിയും ചെന്ന് നിൽക്കുന്നത്. തൽക്കാലത്തേക്ക് വീട്ടുകാരുടെ മുന്നിൽ അഭിനയിച്ച് മുന്നോട്ട് പോയാലേ കാര്യമുള്ളൂ എന്ന് അവർ തിരിച്ചറിയുകയും ഇതേ തുടർന്ന് മനുവിൻ്റെ അമ്മ കാണുന്നതിനായി ആക്ടിംഗ് അവർ കൃത്യമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. വിവാഹം കഴിഞ്ഞതിനെ തുടർന്ന് നല്ലൊരു കപ്പിളായിട്ടാണ് അവർ പോകുന്നത് എന്ന വീട്ടിലുള്ളവരെ വിശ്വസിപ്പിക്കുന്നതിനായുള്ള നാടകം അവർ തുടങ്ങുകയായി. മനുവിനെ കുളിപ്പിക്കുന്നതിന് വേണ്ടി എണ്ണ തേച്ച് കൊടുക്കുന്നതിന് അഞ്ജലി മുന്നിലേക്ക് വരികയും ഇതേ തുടർന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കാണുന്ന മനുവിൻ്റെ അമ്മ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇരുവരും നല്ലൊരു കുടുംബജീവിതം തന്നെയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് എന്ന് മനുവിൻ്റെ അമ്മ ഇതേ തുടർന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ മനുവിൻ്റെ അമ്മയെ കണ്ടതിനെ തുടർന്ന് ആക്ടിംഗ് ഗംഭീരമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അഞ്ജലിയും അതുപോലെ തന്നെ മനുവും. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് അഞ്ജലിയോട് ചോദിക്കുന്ന മനു വീട്ടിലുള്ള എല്ലാവരും നമ്മളെയാണ് വീക്ഷിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. തൽക്കാലത്തേക്ക് ഈ അഡ്ജസ്റ്റ്മെന്റിൽ മുന്നിലേക്ക് കാര്യങ്ങൾ പോകട്ടെ എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി ബാക്കി കാര്യങ്ങൾ വരുന്നത് പോലെ വരട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. ഒടുവിൽ അഞ്ജലിയുടെ കൂടെ നിൽക്കാൻ ഞാനും തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇതേ സമയം മനു. പക്ഷേ ഇതിനിടയിൽ വരുണിനെ കണ്ടതിനെ തുടർന്ന് സ്നേഹ വരുണിൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നു. എന്തായാലും വരുണിൻ്റെ കുഞ്ഞിന് ഇനി അമ്മയില്ല എന്നുള്ള വിഷമം ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്ന സ്നേഹ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വെച്ച് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ സ്നേഹ നോക്കുന്നത് കാണാനിടയാകുന്ന വരുണും വളരെയധികം സന്തോഷിക്കുന്നു. ഇതേ തുടർന്ന് വരുൺ ഒരു കാര്യം സംസാരിക്കണം എന്ന് സ്നേഹയോട് വ്യക്തമാക്കുകയാണ്. സ്നേഹ എന്താണ് കാര്യമെന്ന് ചോദിച്ചതിനെ തുടർന്ന് സ്നേഹയോട് എന്നേക്കുമായി തൻ്റെ മകളുടെ അമ്മയായി സ്നേഹയ്ക്ക് ഈ വീട്ടിൽ കഴിയാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്ന വരുൺ എൻ്റെ മകളെ ഇത്രയധികം വേറെ ആരും സ്നേഹിച്ചിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നു.
തൻ്റെ ഭാര്യ പോയതിനു ശേഷം കുഞ്ഞിനെ ഇത്ര നന്നായി നോക്കുന്നത് സ്നേഹയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം സ്നേഹയോട് ചോദിച്ചത്. സ്നേഹയ്ക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, ഞാനത് എതിർക്കുകയില്ല. എനിക്ക് ഈ കാര്യം നിന്നോട് ചോദിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചോദിച്ചത്. യാതൊരു വിധത്തിലും നിന്നെ നിർബന്ധിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ നിന്റെ മറുപടിക്കായി കാത്തിരിക്കുകയാണ് എന്ന് വരുൺ പറഞ്ഞതിനെ തുടർന്ന് ഇതേപ്പറ്റിയൊന്നും ഞാൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് സ്നേഹ. എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അപ്രതീക്ഷിതമായാണ് അത് തകർന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് എങ്ങനെ കരകയറണം എന്നുള്ള ചോദ്യം മാത്രമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. പക്ഷേ എനിക്ക് അവനെ ഒരിക്കലും മറക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുമില്ല. അതുകൊണ്ട് ഞാൻ വരുണിൻ്റെ ജീവിതത്തിലേക്ക് വരികയാണ് എങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുപോലും എനിക്ക് പറയാൻ സാധിക്കുകയില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഞാൻ യാതൊരു വിധത്തിലും നിർബന്ധിക്കാൻ തയ്യാറല്ല. പക്ഷേ സ്നേഹ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. സ്നേഹയുടെ മനസ്സിൽ ഒരു സ്ഥാനം പിടിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. പക്ഷേ ഞാനതിന് ശ്രമിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും ഒരാൾ മറ്റൊരാൾക്ക് പകരമാകില്ല എന്നുള്ള കാര്യവും എനിക്ക് അറിയാവുന്നതാണ്. നമ്മൾ തുല്യ ദുഃഖിതരായതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തെപ്പറ്റി ചോദിച്ചത്. എന്താണ് ഒരു തീരുമാനം എന്നുള്ള കാര്യം വളരെയധികം ആലോചിച്ച് എടുത്തതിന് ശേഷം എന്നോട് പറഞ്ഞാൽ മതി എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് വരുൺ പോകുന്നു. ഇതോടെ എന്ത് തീരുമാനം എടുക്കണം എന്ന് ആലോചിക്കുന്ന സ്നേഹ ഒടുവിൽ വീണ്ടും വരുണിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. വരുൺ പറഞ്ഞ കാര്യം ഞാൻ ഒരുപാട് തവണ ആലോചിച്ചു. വരുൺ പറഞ്ഞത് ശരി തന്നെയാണ്. ഇനിയും ജീവിതം ഇങ്ങനെ വേസ്റ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഭാഗത്ത് നിന്ന് ഓക്കെയാണ്. വരുണിൻ്റെ കുട്ടിയുടെ അമ്മയായി വരാൻ ഞാൻ തയ്യാറാണ് എന്ന് വരുണിനോട് സ്നേഹ പറഞ്ഞതിനെ തുടർന്ന് വരുൺ ഒഫീഷ്യലായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് വരികയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായുള്ള ഈ കാര്യം മനു അറിയാൻ ഇടയാകുന്നത്.
സ്നേഹ മറ്റൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു എന്നുള്ള കാര്യം അറിയുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആകുന്നു മനുവിന്. ഇതോടെ മനുവാകെ തകർന്നു പോയിരിക്കുകയാണ്. മാത്രവുമല്ല, മനുവിൻ്റെ ഈ അവസ്ഥ കണ്ടതിനെ തുടർന്ന് അഞ്ജലി എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയും ആശ്വസിപ്പിക്കുന്നതിനായി കൂടെ നിൽക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു ചതി അവളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണമായിരിക്കും സ്നേഹ ഇങ്ങനെയൊരു തീരുമാനം എടുത്തത് എന്നും അതുകൊണ്ട് തന്നെ സ്നേഹയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ഒരു തവണ സംസാരിക്കുക തന്നെ വേണമെന്ന് അഞ്ജലി അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ മനു അതിന് ശ്രമിക്കുന്നുവെങ്കിലും അതിനുള്ള ചാൻസ് ലഭിക്കുന്നുമില്ല. ഇതിനിടയിലാണ് അഞ്ജലിയെ ഞെട്ടിച്ചുകൊണ്ട് സൂര്യ എന്ന പ്രകാശ് വീട്ടിലേക്ക് തിരികെ എത്തുന്നത്. ഇതോടെ സൂര്യയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് അഞ്ജലി. ഇത് പുതിയൊരു വഴിത്തിരിവിന് കാരണമാകുന്നു. Do like, share and subscribe.